akhil marar വിഷയത്തിൽ ഇപ്പോൾ അങ്ങനെ ഒരാൾ വന്ന് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയുമ്പോൾ അപ്പോൾ അതിനെക്കുറിച്ച് ചേച്ചി എന്തെങ്കിലും അന്വേഷിച്ചാൽ?
അപ്പം jasmin ഭയങ്കര ഹേറ്റേഴ്സ് പുറത്തുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
കാരണം ഫേക്ക് ആണെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പം പുറത്ത്
അപ്പം ഗബ്രി ഔട്ടായി, ഈ ഇന്നലെ റസ്മിൻ ഔട്ടായി. അപ്പം jasmin ഭയങ്കര ഹേറ്റേഴ്സ് പുറത്തുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഹേറ്റേഴ്സ് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. കാരണം jasmin ന്റെ കുറച്ച് വിഷ്വൽസ് അങ്ങനത്തെ കാര്യങ്ങളാണ്, ഹൈജീൻ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ, പിന്നെ അവരുടെ ലവ് ട്രാക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു നമുക്ക് ആസ് എൻ കണ്ടസ്റ്റൻസ് ഉള്ളിൽ ഇരുന്നിട്ട് നമുക്കത് ഡൈജസ്റ്റ് ആയിട്ടില്ല. കാരണം ഫേക്ക് ആണെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പം പുറത്ത് ആൾക്കാർ, ജനങ്ങൾ എന്തായാലും ബുദ്ധിയില്ലാത്തവരല്ല, അപ്പോൾ അവർക്കും അത് മനസ്സിലായിട്ടുണ്ടാവാം.
എന്നിട്ട് jasmin ഇപ്പോഴും എന്തുകൊണ്ട് ബിഗ് ബോസിൽ നിലനിൽക്കുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
See, she is a good gamer. She is a good gamer. അപ്പം she is smart enough to play. എങ്ങനെയായാലും പുള്ളിക്കാരിക്ക് ജയിക്കണം എന്നുള്ളൊരു മൈൻഡാണ്.
ഫേവറിസം വല്ലതും ഉണ്ടോ jasmin?
അതൊന്നും എനിക്കറിയത്തില്ല, എനിക്കറിയില്ല.
ജിന്റപ്പൻ കപ്പെടുക്കോ?
ജിന്റപ്പൻ കപ്പെടുക്കാൻ സാധ്യതയുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഇപ്പം പോകുന്ന പോക്കിൽ സിജോയും കപ്പെടുക്കാൻ സാധ്യതയുണ്ട്, അർജുനും കപ്പെടുക്കാൻ സാധ്യതയുണ്ട്. എല്ലാവരും ഫാൻസും ഉണ്ട്.
ജിന്റപ്പന് കൂടുതൽ ഫാൻസ് ഉണ്ടെന്ന് തോന്നിയായിരുന്നോ?
ഫാൻസ് പുറത്ത് വന്നു കഴിഞ്ഞ ശേഷം വീട്ടിലൊക്കെ പോയി നോക്കിയപ്പം ജിന്റപ്പന്റെ ഫാൻസ് ആണ് നിറച്ച്. അത് മാത്രമല്ല, ഈ ഫാൻസ് എന്തായാലും ഉണ്ട്.
ആ,
കുറേ നാട്ടും പുറത്തൊക്കെ അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ ജിന്റപ്പന്റെ
കണ്ടന്റ്
കണ്ടന്റ്സ് ഒക്കെ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
അപ്പൊ അവിടെ നമ്മൾ ഓർക്കും ഇതെന്താ ഈ കാണിക്കണേന്ന് നമ്മൾ അവിടെ ഇരുന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പുറത്തിറങ്ങിയപ്പം യെസ്, മ്യൂസിക്കും ബാക്ക്ഗ്രൗണ്ടും ഒക്കെ വരുമ്പോൾ it's very funny and it's very interesting.
നല്ല
അതൊരു ടാലന്റ് തന്നെയാണ്.
ചേച്ചി, akhil marar വിഷയത്തിൽ ഇപ്പോൾ അങ്ങനെ ഒരാൾ വന്ന് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയുമ്പോൾ അപ്പോൾ അതിനെക്കുറിച്ച് ചേച്ചി എന്തെങ്കിലും അന്വേഷിച്ചാൽ?
sharanya ക്ലിയർ ചെയ്തു, sharanya പറ്റി പറഞ്ഞിട്ടില്ല. അപ്പൊ അത് അവരുടെ ഓൾറെഡി പോയിക്കൊണ്ടിരിക്കാൻ ആ
അല്ല, sharanya അല്ല, അങ്ങനെ സംഭവം അവിടെ നടക്കുന്നുണ്ട്.
എന്തൊക്കെയോ കോൺട്രവേഴ്സി.
സംഭവം. അപ്പോൾ അതിന്റെ പേഴ്സണൽ അഭിപ്രായമാണ്, പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. അപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
എനിക്കങ്ങനെ എനിക്കില്ല,
ഇല്ല, അല്ല, അങ്ങനെ എന്തെങ്കിലും.
എനിക്ക് പറയാനൊന്നുമില്ല. I mean, ആ പോയിന്റിലേ പറയാനില്ല.
Okay, thank you. Okay.
Okay okay okay,
അപ്പൊ ശരി ശരി, thank you, thank you bro, thank you,
അപ്പൊ ആയിക്കോട്ടെ,
ശരി.
Thank you, thank you.
thank you, thank you.
സന്തോഷം.